ഇത് രണ്ടാമത്തെ കേട്ടാ, ഇതേ കാണുന്നു രണ്ടാമത്തെ ഡയപ്പറിന്റെ സെറ്റപ്പ് ഒക്കെ. പിന്നെ ബാക്കിയൊക്കെ ഒന്ന് തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടാ. പിടിക്ക്, ഞാൻ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടാ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആള് ചുന്തിരിട്ടില് കാണാൻ വേണ്ടിട്ട് എങ്ങോട്ട് കെട്ടി ഒരുങ്ങിട്ട് പോണാ ദിവസേ എങ്ങട്ടാ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിട്ട് പോവാട്ടോ കുട്ടീനെ.
ഇഞ്ചക്ഷൻ വെക്കാൻ.
അത് എത്രാന്ന് ചോദിച്ചപ്പോ 2.5 മാസത്തെ ഇഞ്ചക്ഷൻ ആട്ടാ.
2.5 മാസത്തെ.
അപ്പൊ ഏത് ബുക്കിലാണ്? അമ്മ ബുക്കാ, അമ്മയും കുഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ള ബുക്കില് കറക്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അമ്മയും കുഞ്ഞും.
അപ്പൊ നിങ്ങക്ക് ഉണ്ണികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ ബുക്കില് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ വേണം.
ആ ബുക്ക് എന്തായാലും വേണം.
അപ്പൊ അതിലാണ് നമ്മുടെ ഉണ്ണികളുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് കൊടുക്കാട്ടാ.
അത് പ്രൈവറ്റിലായാലും ഗവൺമെന്റിലായാലും ആ ബുക്ക് വേണം.
ബുക്ക് വേണം. അപ്പൊ അതിൽ നോക്കിയിട്ട് കറക്റ്റ് ടൈമിൽ വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ. അപ്പൊ ഞങ്ങള് വാക്സിൻ എടുത്തിട്ട് വരാ, ഇഞ്ചക്ഷൻ കുഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാ അല്ലേ? എന്തിട്ട് നോക്കണ്ട് കേട്ടാ, എന്തിട്ട് കാര്യമായിട്ട് നോക്കണ്ട്. ഓ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയേ. അപ്പൊ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം കേട്ടാ. ഗൈസ്, നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ, തിരക്ക് കുറവാണ്. എന്തായാലും വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോവാം.
ഇവിടെ കമ്മി.
ആ ഇവിടെ സ്ഥലമുണ്ട്, തിരക്കില്ല അല്ലേ? ഇല്ല അല്ലേ? ആ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഗൈസ്. അയ്യോ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ടോക്കൺ 8.
ടോക്കൺ എത്രയാ? 8. 8 ഗൈസ്. അതിൻ്റെ ഉള്ളിക്ക് എന്നെ കേട്ടില്ലല്ലോ. അപ്പൊ ഞാൻ പോസ്റ്റ് ഗൈസ്. എന്തായാലും അവര് പോയിട്ട് വാക്സിൻ കാര്യങ്ങളൊക്കെ എടുത്താ കേട്ടാ.
പിടിച്ചോ, ഇത് കൊടുക്കാം.
അല്ല നിൽക്കുന്നുണ്ടല്ലേ? എന്തായി എന്തായി?
കൊഴപ്പില്ല.
ആ എടി ഇഞ്ചക്ഷൻ എടുത്തോന്ന്.
ആ ഇഞ്ചക്ഷൻ എടുത്തു കാലുമ്മ.
ഇത് കരഞ്ഞില്ലേ? കരഞ്ഞില്ലേ കുട്ടി?
അപ്പൊ അവരെ കരച്ചിലായിരിക്കും, പിന്നെ കുഴപ്പമില്ല.
അച്ചോ ഇതെന്തിനാ പറഞ്ഞടി?
അത് പനി വരാൻ
പനി വരാ. പാരസെറ്റമോൾ അവിടെ വീട്ടിലിരിക്കുന്നില്ലേ?
ഒരു മണിക്കൂർ അവിടെ ഇരിക്കാൻ പറഞ്ഞു.
1 മണിക്കൂർ അല്ലേ? ആ പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് പോവാട്ടാ.
ആ വല്ല അലർജി വല്ലതും ഉണ്ടോ നോക്കാനാ.
അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിട്ടാ.
ഞാൻ പോയിട്ട് വരാം.
ആ പോക്കോ. ആ പോയിട്ടോ പോയിട്ടോ. അങ്ങനെ ഞങ്ങള് വാക്സിനൊക്കെ എടുത്തു അല്ലേ? അത് പക്ഷേ ഓ ഇതേ നോക്കണ കേട്ടാ.
യെസ് ഗൈസ്.
ഞങ്ങള് വാക്സിനൊക്കെ എടുത്തു. കരഞ്ഞ കിച്ചു.
ആ ഒരു കരച്ചില് കരഞ്ഞു, പിന്നെ അത് കഴിഞ്ഞപ്പോ നിർത്തി.
പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലേ?
ഏയ് ഡോക്ടർ നോക്കി നോക്കി കൊഴപ്പൊന്നുമില്ലാന്ന് പറഞ്ഞു.
എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞു?
പിന്നെ നോക്കണോ കേട്ടാ.
നോക്കണെങ്കി അതാരാ ആരാ ഫോണില്? ആ ആദൂശത്
ആ എന്നോട് വർത്താനം പറയാനിരിക്കായിരുന്നു ഗൈസ്.
അവിടെ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പാല് കൊടുക്കാൻ കയറിക്കുമ്പോ ഉള്ളിലിട്ടിരുന്ന് വർത്താനം പറയാനാണ്.
കൊത്ത് കൊത്ത് കേട്ട് പാല് കൊടുക്കാൻ വർത്താനം പറയുന്നു.
വർത്താനം കൊച്ചി കറക്റ്റ് അമ്മയുടെ മോളെന്നെ അല്ലേ അതിശേ?
പക്ഷേ അടുത്ത മാസം ഇഞ്ചക്ഷൻ ഇത്തിരി കൂടി തന്നെയാണ്.
അതെ.
ആദ്യത്തെ ഇഞ്ചക്ഷനാ.
ഇപ്രാവശ്യം എവിടെയാ കുത്തിയത്?
പക്ഷേ ഈ കലുമ്മ
ഈ കാലുമല, കുട്ടിയുടെ കുഞ്ഞിക്കാലുമല ഏട്ടാ കുത്തിയത്. കറിയും ചെയ്ത് വാശി നല്ല വാശിയൊന്നും പിടിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അപ്പഴത്തെ ആ കരച്ചിലുള്ളവൾക്ക്.
അതെ, അത് കാരണം കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ പോ. നോക്കി ദേഷ്യം വന്നിട്ട്. ഓ പിന്നെ ഓ ചിച്ചേ ആ ചിച്ചേ ആദുഷേ ആദുഷേ ചിച്ചേ. അയ്യേ, അതെ, ആ ഇഞ്ചക്ഷൻ കുത്തിയിട്ടുള്ള കരിപ്പിരിക്കാൻ
ഇപ്പഴല്ല, നാളേക്ക് വേദന വരാ.
നമ്മൾ ചെറുതിനെ എന്തിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ ബേബി ഡയപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ബേബി വീട്ടില്
അത് വീട്ടിൽ പോയിട്ടൊന്ന് കാണിച്ചു തരാം എന്തായാലും. അത് നല്ല ഓഫറിന് കിട്ടിയതല്ലേ? 2000 റുപ്യയുടെ 2000 റുപ്യയുടെ ആയിട്ടാണ്.
ഇന്ന് അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവാ.
നല്ല എത്രയാ, 900 റുപ്യക്ക് നമുക്ക് ഓഫറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ താഴ്ത്തു കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ എന്തായാലും വാങ്ങിക്കോ. വീട്ടിൽ പോയിട്ട് അതെന്തായാലും കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നമ്മുടെ വിശാലമായ പാടത്താണ് നിൽക്കുന്നത് കേട്ടോ. കണ്ട ഏ പാടത്താണ് ഗൈസ്, പ്രകൃതി രമണീയമായ.
വിശാലം പ്രകൃതി രമണി
ഇപ്പൊ വെയിലാണ് ഇല്ലേ, ഞങ്ങൾ പുറത്തേക്ക് ചെറുതിനായിട്ട് ഇറങ്ങാറുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ആ ബേബി ഡയപ്പറും കൂടിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ചിന്തന
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടാ. വീട്ടിലെത്തുമ്പോഴേക്കും ഒരാളിത് പതക്കോന്ന് ഉറങ്ങി കിടക്കണ നോക്കിയേ.
ക്ഷീണ
ആ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാവും കേട്ടോ, വാക്സിൻ എടുത്തതിന്റെ ക്ഷീണം. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള കോട്ടൻ്റെ ഡയപ്പർ ഇതേ കാണുന്നു കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിന് ആമസോണിന്, അത് ആമസോണിന് ഇതാട്ടാ, ആമസോൺ പ്രൈം. അതിൻ്റെ പരസ്യം കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. സാധനം അൺബോക്സ് ചെയ്യൂ. അൺബോക്സിങ് കഴിഞ്ഞാട്ടോ, അതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്താ ഗൈസ്, 3 പീസാട്ടോ വരുന്നത്. കാണിച്ചേ ഇവിടെ കണ്ടാ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി പാക്കിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഡിസൈൻ മൂന്ന് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. ഞാൻ അത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യട്ടാ. പക്ഷെ അതിനനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്.
റേറ്റ് കൂടും.
റേറ്റ് കൂടുതൽ, അതിൻ്റെ വലിയ റേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. 2000 റുപ്യയുടെ സാധനമാണ്, പക്ഷെ അത് നമുക്ക് 800 900 സംതിങ്ങിനാണ് നമുക്ക് കിട്ടിയത്. ബില്ല് കൊടുത്തിട്ടുണ്ടാവില്ല ഇതിന്.
999.
999 രൂപയ്ക്കാണ്, 1000 രൂപയ്ക്കാട്ടോ നമുക്കിത് കിട്ടിയത്. 1000 രൂപ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആമസോണിൽ കയറിയിട്ട് നോക്കിയാൽ മതി. ഫ്ലിപ്കാർട്ടിനേക്കാൾ ഓഫർ ആമസോണിലല്ലേ പിള്ളേരുടെ സാധനങ്ങൾക്ക്. ഇത് തുറന്നേ,
രണ്ടിലുണ്ട് ഓഫർ.
ഓപ്പൺ ചെയ്യൂ. ഇതാണ് ഒരെണ്ണം കേട്ടോ, കണ്ട. അപ്പോൾ ഈ ഡയപ്പറിൻ്റെ പാഡും കാര്യങ്ങളൊക്കെ വെക്കില്ല ഉണ്ണികൾക്ക്, അത് വെക്കണ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സിമ്പിളാട്ടാ. മറ്റേ ചിലതിൻ്റെ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു ലെയറാവും, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കയറ്റേണ്ടി വരിക കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു കൊടുത്ത് വെച്ചോ എങ്ങനെ സെറ്റ് ചെയ്യണം.
ഇവിടെ ബട്ടൺ ഉണ്ട്, ഞാൻ വെച്ചതാ. ഇവിടെ ഒരു ബട്ടൺ
കണ്ട, ഇതുപോലെ ഒരു ബട്ടൺ, പ്രസ് ബട്ടൺ അല്ലേ വരുന്നത് കണ്ട. അപ്പൊ പ്രസ് ബട്ടൺ വെച്ചിട്ടാണ് ഇതൊക്കെ. ഒരാളോട് ഉറക്കത്തിൽ നിന്ന് എണീറ്റുണ്ട് കേട്ടാ. ഞങ്ങളിത് വേഗം കാണിച്ചു തരാം. അപ്പൊ രണ്ട് സൈഡിൽ ഇതുപോലെ ഒരു ക്ലിപ്പ് കണ്ട.
ഇവിടെ
അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെ കാണുന്നത് കണ്ട. കോട്ടണും പോളിസ്റ്ററും കൂടിയിട്ട് മിക്സ് ആണ് കേട്ടോ. അതാകുമ്പോൾ ചൂട് ഉണ്ടാവില്ല.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ടാ ഫ്രണ്ടിൽ
ഇതുപോലെ വെക്കുക, നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ട, ഇവിടെ ബട്ടൺസ് ഉണ്ട്, 1 2 3 4 5 6 7 8 9 10. അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമ്മുടെ ഉണ്ണികളുടെ സൈസിനനുസരിച്ച് നമുക്ക് correct Diaper set ചെയ്യാം.
free size.
അയ്യോ കറിയണ്ട, ഇവിടെ ഉണ്ട്. ഓയ് ഓയ് ഓ ഇത് നമുക്ക് ചെറുതിനതൊന്ന് ഇടിപ്പിച്ച് കൊടുക്കാട്ടാ, എന്നിട്ട് അതിന് ശേഷം കാണാം.
Yes guys, അത്
ഇതിലേത് ഡിസൈനാ വേണ്ട? മൂന്നെണ്ണം കാണിച്ചേ. ഇത് രണ്ടാമത്തെ കേട്ടാ. ഇതേ കാണുന്നു രണ്ടാമത്തെ. ഡയപ്പറിന്റെ സെറ്റപ്പ് ഒക്കെ പിന്നെ ബാക്കിയൊക്കെ ഒന്ന് തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടാ. പിടി, ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടാ. ഇത് ലൈറ്റ് കളർ ഒരെണ്ണം കിട്ടുന്നില്ല, പിടിക്ക്. കണ്ടോ? ഇതെന്തുട്ടാ? അവക്കാട്ടോ എന്ന് തോന്നുന്നല്ലേ?
അവക്കാഡോ.
അവക്കാട്ടോ. ഈ ഗൈസ്, ഇനി നമുക്ക് കുട്ടിക്ക് ഇത് ഇടിക്കാം, ചെറുതിനെ ഇപ്പൊ ഇത് ഇടിക്കാട്ടാ.
അവക്കാഡോ.
ഇത് ഇടിച്ചതിന് ശേഷം കാണാം, ഉദ്ഘാടനം കഴിക്കുന്നതായിരിക്കും.
ഇത് ഇട്ട് തന്നെ കുട്ടി ഉദ്ഘാടനം കഴിക്കുന്നതാണ്.
ഒരു 1 2 3 സ്റ്റാർട്ട്. ഞങ്ങളിപ്പോ കോട്ടൺ ഡൈപ്പർ ഇടാൻ പോവാ അല്ലേ ആമീശ? അല്ല ആമീശന, ആ ദിവസം നമ്മള് കോട്ടൺ ഡൈപ്പർ ഇടാണല്ലോ, കോട്ടൺ ഡൈപ്പർ ഇടാണല്ലോ. പുതിയ ഡൈപ്പർ. ഓ ഓരോ ഓരോ ആ ദിവസം അത് നമ്മള് പുതിയ ഡൈപ്പർ ഇടാണല്ലോ. ഇനി നമുക്ക് സ്നഗ്ഗിയോട് വിടാം. ഇനി കുട്ടിക്ക് സുഖമായിട്ട് ഉറങ്ങാം.
സ്നഗ്ഗി രാത്രി മാത്രം.
രാത്രി മാത്രം. അത് ഏകദേശം എത്ര മണിക്കൂർ കഴിച്ചു ലാസ്റ്റ് ചെയ്യാൻ?
ചേട്ടനല്ലേ ഓർഡർ ചെയ്തത്.
അതതിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴ്ത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും ഇതാട്ടോ കണ്ട, അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് കറക്റ്റായിട്ട്. ഓ കരയാൻ പറ്റില്ല. ആ ടു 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 ടു.
ഇതായതുകൊണ്ട്
അയ്യോ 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 ഏ ഏ ഏ. ആ ഇതേ കണ്ട, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. കണ്ട, അവളുടെ കറക്റ്റ് സൈസിന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അയ്യോ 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 അയ്യോ, എടേണേ എടേണേ കുട്ടി എടേണേ.
അയ്യോ
ഏ തമ്പി
കുഞ്ഞ
കറക്റ്റ് സെറ്റാണ് കേട്ടോ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് വെക്കാണ്.
ഇതിന് ട്രൗസർ ഒന്നും ഇട്ട് കൊടുക്കണ്ട.
അതെ, എന്തായാലും മൂപ്പര് നല്ല കരച്ചില്ല. നമ്മുടെ വീഡിയോ ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാട്ടാ അല്ലേ ഗൈസ്?
യെസ് യെസ്,
നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കാര്യങ്ങളും അടിച്ചു പൊട്ടിച്ച.
അടിച്ചു പൊട്ടിക്കാൻ.
ആടുഷേ ആടുഷേക്ക് അറിയാൻ പാടില്ലോണ്ടൊക്കെ.
അതോ അതോ അതോ.
ആ പുതിയൊരു വീഡിയോ ഇട്ട് വരുമായിരിക്കും. ഷൈൻ ഓഫ്. ആ ഷൈൻ ഓഫ് കേട്ടാ. ആ അച്ചോ.